ചക്ക ചുള ഇരിഞ്ഞ് വെച്ചതാണ്. അതിൻ്റെ ചകിണിയൊക്കെ മാറ്റിയിട്ട് നല്ല ഫ്രഷാക്കി വെച്ചതാണ് ചുള. ചകിണി മുറിച്ചിടും, ഇത് ചുള മാത്രം ഇട്ടിട്ടാണ് ചക്ക വയ്ക്കുന്നത്. ചക്ക മുറിച്ചതാണിത്. ഇങ്ങനെയാണ് അരിഞ്ഞെടുക്കേണ്ടത്. ചക്ക ചുള അരിഞ്ഞെടുക്കേണ്ടത് ഇങ്ങനെയാണ്. അതിൻ്റെ കൂടെ കുറച്ച് ചക്കേൻ്റെ കുരു കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരു പൊളിച്ചിട്ടൊന്നുമില്ല, കുരു അതേപടിയാണ് ഇടുന്നത്. ഇങ്ങനെയും ഇടാം, കുരു തോല് പൊളിച്ചിട്ടും ഇതിൽ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ടാൽ ചക്ക കുരു പൊളിച്ച് എടുത്ത് തിന്നണം. ഇത് ഒരു കുക്കറിൽ, ഈ കുക്കറിലേക്ക് മാത്രം ആണ് എടുത്ത് വെക്കുന്നത്. അതിലേക്കൊരു 2-3 അല്ലി, 3 അല്ലി വെളുത്തുള്ളി ചതച്ചതും 3 മുളക് ചീന്തിയതുമാണിത്. ഇതും കൂടെ അതിലിട്ട് കൊടുക്കുക. ചെറിയ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ചെറിയൊരു സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പ് പാകത്തിനിടുക. ഞാനൊരു സ്പൂണ് ഉപ്പാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും കൂടെ അതിൻ്റെ മേലെ ഇട്ടതിന് ശേഷം ഇതിൻ്റെ മുക്കാൽ ലിറ്റർ വെള്ളം, കുറച്ച് വെള്ളം ഇതിൽ ഒഴിച്ച് കൊടുക്കണം. ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുത്താൽ മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ അടിയിലേക്ക് വെള്ളത്തോടു കൂടി ഇറങ്ങും. അങ്ങനെ വെള്ളം ഒഴിച്ചതിന് ശേഷം കുക്കർ മൂടി വേവിച്ചെടുക്കുക. വെള്ളത്തിൽ നല്ലോണം വെള്ളം ഒഴിക്കണം. വെള്ളമില്ലെങ്കിൽ അടി പിടിച്ച് പോവും. വെള്ളം വേണം. അങ്ങനെ വെള്ളം ഒഴിച്ചതിന് ശേഷം കുക്കർ മൂടി വെക്കുക. ഇതെല്ലാം കൂടി ഒന്ന് വേവാൻ വേണ്ടിയിട്ട് മൂടി വെച്ച് വേവിക്കാം. ഇത് വേവുമ്പോഴേക്ക് കുറച്ച് തേങ്ങ ചിരകിയതാണ്. അതിലേക്കൊരു വെളുത്തുള്ളി അല്ലി, ഒരു 3-4 അല്ലി ചെറിയ ഉള്ളി കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ പെരുംജീരകമാണ് ഞാനിതിൽ ചേർക്കണത്. പെരുംജീരകവും നല്ല ജീരകവും ചേർക്കുക. അത് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. ഞാനിവിടെ ചേർത്തത് പെരുംജീരകമാണ്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഒരു വിധം അങ്ങോട്ട് അരച്ചെടുക്കുക. നല്ലോണം അരയണമെന്നില്ല. അപ്പോൾ ഈ കുക്കറിൽ വെന്തിട്ടുണ്ട്. അതിലേക്ക് അരച്ചത് ഒഴിച്ച് കൊടുത്ത് ജാറിലുള്ളതൊക്കെ കുറച്ച് വെള്ളത്തിൽ കഴുകി ഒഴിച്ചെടുക്കുകയാണ്. ഇതിൽ വെള്ളമൊക്കെ വറ്റീണ്, നല്ലോണം വെന്തിട്ടുണ്ട് ചക്ക. ഇത് ജാറിലുള്ളതൊക്കെ കഴുകി ഇതിലേക്ക് ഒഴിച്ചെടുക്കുകയാണ്. കുറച്ചുകൂടി വെള്ളം കുറവുള്ളതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടാണ് കഴുകിയെടുത്തത്. ഇനി ഇത് നല്ലപോലെ ഇളക്കി ചേർക്കണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതെ ചെയ്യണേ. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്താനും മറക്കാതെ ചെയ്യണേ. ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാൻ കഴിയും അങ്ങനെ ചെയ്താൽ.
ഇപ്പോൾ ചക്ക വെച്ചത് റെഡി ആയിട്ടുണ്ട്. എല്ലായിടത്തും നല്ല പോലെ ഇളക്കി കൊടുക്കണം. കയ്യിലിൻ്റെ കണ ഉപയോഗിച്ചാണ് ഞാൻ ഇളക്കുന്നത്. വലിയ കയ്യിലിൻ്റെ കണയാണ് ഇതിന് എടുത്തിട്ടുള്ളത്. ഉറപ്പുള്ള കയ്യിലുകൊണ്ട് വേണം ഇളക്കാൻ. അപ്പോൾ നല്ലോണം ഉടഞ്ഞ് കിട്ടും. അപ്പോൾ നല്ല ഉടഞ്ഞ് പാകമായിട്ടുണ്ട്. അപ്പോൾ കുരു മാത്രം വേറെ കാണുന്നുണ്ട്, ബാക്കിയുള്ളതെല്ലാം ഇതിൽ ഉടഞ്ഞ് ചേർന്നാണ്. തേങ്ങയും മുളകും ഉള്ളിയും എല്ലാം ഇതിലേക്ക് ചേർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് വറവ് കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണയിൽ വറവിട്ട് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കടുകിട്ട്, കടുക് നല്ലോണം പൊട്ടി പൊരിഞ്ഞതിന് ശേഷം കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഉണക്കമുളകും മുറിച്ച് വെച്ചതാണ്. അതിൽ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി കഴിഞ്ഞതിന് ശേഷം ഈ രണ്ട് ഉള്ളിയും നല്ലതുപോലെ വെന്ത് ചുവന്ന നിറത്തിൽ മൊരിഞ്ഞ് വരുമ്പോൾ ഈ മുളകും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് മൂത്തിട്ടണം വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ. ഇത് മൂത്ത് വരുമ്പോൾ കുറച്ച് മുളക് മുറിച്ച് വെച്ചതും കൂടെ അതിലിട്ട് കൊടുക്കുക. ഇത് നല്ലോണം ഇളക്കി മൊരിയിച്ചെടുക്കുക. നല്ലോണം മൊരിഞ്ഞതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുക്കുക. മുളകും ഉള്ളിയും എല്ലാം നല്ലോണം മൊരിഞ്ഞതിന് ശേഷം കരിവേപ്പിൻ്റെ ഇല ഇട്ടതിന് ശേഷം നമുക്ക് വറവ് ചേർത്ത് കൊടുക്കാം. വറവ് ചേർത്തതിന് ശേഷം നന്നാക്കി ഒന്ന് ഇളക്കി, എന്താ വെളിച്ചെണ്ണയും ഉള്ളിയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത വാസന നല്ല വാസനയാണ്. ഇനി ഈ കറി നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും അതിൽ ഇളകി ചേരാൻ വേണ്ടിയിട്ട് നന്നാക്കി ഇളക്കി കൊടുക്കുക. അപ്പോൾ ചക്ക വെച്ചത് റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയും ചായൻ്റെ കൂടെയും അല്ലാതെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ചക്ക കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. നല്ലൊരു രുചിയുള്ളതാണ് ചക്ക ഇങ്ങനെ വെച്ചാൽ കഴിക്കാൻ നല്ല രസമാണ്. എന്തിൻ്റെ കൂടെയും കഴിക്കാം. ചക്ക സ്വന്തമായിട്ട് കോരി കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ചക്ക വെച്ചത് റെഡി ആയിട്ടുണ്ട്.
ഓന്റെ അച്ഛനും.